എന്നാനേ ആരിനെ ഇങ്ങനെ നോക്കിക്കണ്?
ആ. ഞാൻ അച്ഛൻ ഇങ്ങനെയുണ്ട്.
ആര്?
അച്ഛ.
ഞാച്ച വരുന്നുണ്ട്. ആണെങ്കി ഞാച്ച് വരുന്നവരെ നമ്മളെ ആൾക്കാർക്ക് എന്റർടൈൻമെന്റ് ചെയ്യാൻ വേണ്ടിട്ട് ഒരു പാട്ട് എന്തെങ്കിലുമൊക്കെ പാടിക്കോ.
ആ, ആഴ്ച പാവാണ് ആഴ്ച.
ഞാച്ച പാവാണ്.
ചേപ്പ് വണ്ടി പോകുന്നുണ്ട്.
വണ്ടിയിൽ പോകണ ഇപ്പൊ ഓന്റെ ഒപ്പം പോവല്ലേ, അപ്പൊ ഓനെ കുറിച്ചിട്ടൊരു പാട്ടില്ലേ?
അവനോട് പാട്ട്.
ആ പാട്ട്, ആ പാടത്തെ.
ഞാൻ ഉണ്ണിയാഴ്ച വണ്ടി പോകുന്നുണ്ട്, ഉണ്ണിയാഴ്ച വണ്ടി പോകുന്നുണ്ട്.
ഞാച്ചയുടെ വണ്ടിയിൽ പോകുന്നുണ്ട്. ആ, ഇതെന്താ തലമ്മ ഇടക്കിടക്ക് എഴുതി വെക്കണു? ശ്രുതി, താളം, പിച്ച് എല്ലാം ഉണ്ട്. ഞങ്ങൾക്കൊരു കാര്യം ചെയ്യാം, നീ നാച്ച വന്നിട്ട് വീഡിയോ എടുക്കാം അല്ലേ?
ആ. ശരി.
കുറച്ച് നേരമായി നാച്ചിനെ ഒന്ന് വിളിച്ചു നോക്കണോ?
ആ, വിളിച്ചു.
ഒന്ന് വിളിക്ക്.
ആ, വിളിക്കും.
എവിടെ മോനെ നാച്ച?
അതെ.
നേരായാലോ. കാല് കടഞ്ഞോ? കാല് കടഞ്ഞോ? അതാ അതറ അതറ.
അച്ഛനെ, അച്ഛനെ, അച്ഛനെ.
കേറി കേറി.
ഞാനറിയാം.
ഏ,
അറിയോ?
കേറ. ഞാന് ഈ ക്ലീനർ ചെല്ലട്ടാ.
ആയിരുന്നോ?
ആ, ഓൻക്കുള്ളിൽ കേറാം. എന്നെ കയറ്റണം.
ഇങ്ങോട്ടിരിക്കണം മോനെ. നല്ല
കേറ് കേറ്. കയ്യട്ട് കയ്യട്ട്. ആ,
ഇല്ല.
മോനെ, ഇതുമ്മ പിടിക്കണം, ഇതുമ്മ പിടിക്കും.
ഈ ഇതുമ്മ പിടിക്ക്,
അതല്ലടാ കുട്ടി മോനെ, ആ ഡോറുണ്ട്
ഇതുമ്മ പിടിക്ക്, ഇതുമ്മ. ആ,
ഡോറിന് പിന്നാലെ പോയാൽ
നിക്ക് നിക്ക്. ഒരു മിനിറ്റ്. നാച്ച വരുന്നു, നാച്ച വരുന്നു. നമുക്ക് മോനെ, ഇല്ല ഉമ്മാനെ ഒരു വണ്ടി കയറാൻ വയ്ക്കാത്ത ക്ലീനർ വണ്ടി.
ഇതുമ്മ ചവിട്ടാ, ഇതുമ്മ ചവിട്ട്.
എന്നാ കൈ പിടിച്ചോ.
ഇത് അല്ലടാ, വലത്തെ കാലോട്ട് ചവിട്ട്, വലത്ത്. ആ
ആ.
ആ, അല്ല അല്ല, ഇവനെ എങ്ങനെ ക്ലീനർ ആക്കുക?
അച്ഛാ.
ആടാ
ആ, കൈ കൈ.
അയ്യ.
ആടാ മോനെ,
എന്ത് ക്ലീനറാ?
ആ, ഓക്കെ ഓക്കെ.
ഏ, എന്ത്?
ഇതിന്റെ മുമ്പൊക്കെ നേരെ കേറി.
ഓക്കെ ഓക്കെ.
പോട്ടെ പോട്ടെ. ആ, പോട്ടെ പോട്ടെ എന്ന്.
ആ രാജ നമ്മളെ എടുക്ക
ആടാ നിന്റെ നമ്മളെ ആശ്രമത്തിൽ കേട്ടത് അവിടേക്ക്.
ആശ്രമോ?
അവിടെ അവിടെ
ആ ആ മനെ ആശ്രമം ആശ്രമം
പക്ഷേ ഓള ഓള
മല മല മല
മല.
ആളാ
ആ
മല കേറി അങ്ങോട്ട് എത്തും, ഇല്ലെങ്കിൽ നമ്മൾ അടിയിക്ക് എത്തും.
ഏ
കേറിയ നമ്മൾ അങ്ങോട്ട് എത്തും, അല്ലെങ്കിൽ അടിയിക്ക് എത്തും.
ഓ മനെ ഡേഞ്ചറാണ്. ആ
മല കേറിയിട്ടില്ലെങ്കിലേ ബാക്കിൽ കട്ടാക്കണം കേട്ടോ. ഇറങ്ങിയിട്ട്
ക്ലീനറാണ് ഒക്കെ ചെയ്യേ.
കേറില്ലല്ലോ വെച്ചിട്ട് ഞായറാഴ്ച കേറിയിട്ടില്ലേ സൽമാനായിട്ട് നമ്മൾ മലകില്ലേ. ഞാൻ ഒരു മിനിറ്റ് കൊടുന്നു.
ഇത് ഞാൻ ട്രിപ്പ് പോണുണ്ടെന്ന് ഞാനേ വെറുതെ അവനോടൊന്ന് പറഞ്ഞതാ.
ആ എന്നാ എന്നെ സ്കൂളിലാ ഫുള്ള് ഫുള്ള് മിസ്സാ.
അപ്പൊ മുതൽ തുടങ്ങിക്കണു. പോവാ പോവാ പോവാ.
സ്കൂളിലാണ്ട് പോയിരം വേണ്ടേ?
മിസ് കോൾ ഉണ്ടോ?
വെച്ചാ പക്ഷേ വെച്ചാ
നാച്ചക്ക് തൊയിരം കൊടുത്തിട്ടില്ല അല്ലേ?
ഇല്ലല്ല.
48 സെക്കൻഡിന്റെ ഇതൊക്കെ മെസ്സേജൊക്കെ.
48 സെക്കൻഡിന്റെ മെസ്സേജ്. അങ്ങനെ ക്ലീനർ സൽമാന്.
ആ കാര്യമാണ്
ഞാനത് സൽമാന് മറ്റേ പൈസ ഉണ്ടോ? കൂലി ഉണ്ടോ?
കൂലില്ല കൂലില്ല കൂലില്ല.
കൂലില്ലേ?
വള്ളം വള്ളം പച്ചവെള്ളം
വെള്ളോ? ആ
പറ്റില്ല.
സെവനപ്പൂല പച്ചവെള്ളം.
പച്ച വെള്ളം. കൂലിയില്ല എത്ര മോനെ?
ഒരു ഈ അഞ്ച് കുക്കുക ഇനി.
കൂലി വേണ്ടെന്ന് ക്ലീനർ പണിക്ക് വേണ്ട.
ആ ഇവിടെ വേണ്ട വേണ്ട.
അനക്ക് കൂലി വേണ്ടല്ലോ, അങ്ങനെ പോയാ മതില്ലേ?
ആ പോവാ പോ.
ആ എന്നാ സൈഡൊക്കെ നോക്കണം കേട്ടോ.
ആ
ആ സൈഡ് നോക്ക്, സൈഡ് നോക്ക്, സൈഡ് നോക്ക്.
ആ സൈഡ് പോയിക്ക, ആ സൈഡ് ആ സൈഡ് നോക്ക്.
അവിടുന്ന് വണ്ടി വരുന്നുണ്ട് നോക്ക്.
ആ ചേച്ചിയോട് മാറിക്കാൻ പറ. ചേച്ചി മാറിക്കാൻ പറ.
മാറിക്കാൻ പറഞ്ഞു.
മോനെ ചേച്ചിയെ മാറിക്കേറെ.
ഏ വളരെ
അത് ക്ലീനർ, അത് ക്ലീനറാ.
സൽമാനാണേത്.
ആ
അന്നൊന്നും ഓർക്കറിയില്ലപ്പോ
അങ്ങനെ നമ്മള് അഡ്വഞ്ചർ ഏരിയക്കാ പോണെന്നാ തോന്നുന്നത്.
മോനെ, അന്നൊന്നും ആ
ആ
മലമുകളിലേക്കാ.
ചേച്ചിക്ക് അറിയില്ല.
ആ
കുട്ടി പറയുന്നുണ്ട് സൽമാൻ കാക്കൊന്ന്. അയ്യോ പണി കിട്ടി ഗൈസ്.
ആ ജി
ഇപ്പൊ എന്തുണ്ട്?
ഇനി ഞാൻ എവിടെ കൊണ്ടുപോയ
ഇനി എന്ത് ചെയ്യും?
ഓലോട് ഇപ്പൊ ചൂടാണ് മോനെ. എന്ത് തേണം മൂടെ ചോദിച്ചു.
എന്താ ചെയ്യും?
അത് ചോദിച്ചു ആരെങ്കിലും ചെല്ലേ നിങ്ങളെ വിളിക്കോ?
ഏയ് എന്താ
ചൂടാകുക സൽമാൻ, ചൂടാകുക.
ഒന്നും നടക്കില്ല.
എന്താ?
അവിടെ കൊടുക്ക്,
അതൊക്കെ നമ്മൾ അറിയുന്ന ആൾക്കാരാട്ടോളി.
ഏ വെള്ളോ?
വള്ളം വള്ളം.
അവിടെ കൊടുക്കും മോനെ. എന്ത് തേണം
എന്താ പോവാ?
എന്നാ വേറെ വഴിക്ക് പോയിക്കോളാ അറി.
അതൊക്കെ
ആ എന്നോട് ഇവിടെ ഇറങ്ങാം, ഇവിടെ പണിക്ക് ഈ പണി മാത്രമുള്ളു.
ഏ വേണ്ട കൂടാ.
ഇവിടെ
ഏയ് ഏയ്
ചായ കുടിക്കണോന്ന്.
വേണ്ടേ?
ഓക്കെ, നമുക്ക് മേലനങ്ങിയിട്ട് നടക്കൂല അല്ലേ മനെ?
ആ ഏ
ചായ ഉണ്ട് കുടിച്ചോന്ന്.
വേണ്ടേ?
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്.
എന്നയാച്ചാ
നമ്മളെ അല്ല, ഞമ്മള് ഏതിനെ വരിക?
തിരിച്ചു പോണാണ് കേസ്. ഇനി അതുക്കും ഡേഞ്ചർ സ്ഥലത്ത് കൂടെ ഇനി.
ഇനി പോവാനോ? അതല്ലടാ, ഞാൻ അമ്പിന്റെ അതേനെ വേണോ പോവാ?
ആ അല്ലടാ, അബിന്റെ വീടിന്റെ ഓപ്പോസിറ്റ് ഒരു വഴിയില്ലടാ ചെറുത്, അത് ഡേഞ്ചറാണ്.
അത് ഡേഞ്ചർ അല്ലടാ.
വേറെ അമ്പിന്റെ കൂടെ നല്ല ദൂരടാ, ലോങ്ങാണേ.
ഏ ഏ
മന കൊമ്പും ചുള്ളി തട്ടി നോക്കൂട്ടോ.
മനെ ക്ലീനറേ നോക്കട്ടോ.
ആ ആ ആ
ശ്രദ്ധിക്ക്
എന്ത് ചാച്ചാ?
ശ്രദ്ധിക്കുക.
ആ ശ്രദ്ധിക്കാൻ പാനെ.
ആ
ആ
ഇവിടെ ഇവിടെ ഇവിടെ
പോരെ പോരേന്ന് ബാക്കിക്ക് തലയിട്ട് നോക്കാതെ പറയുന്നുണ്ടോ? പോരെ പോരേന്ന്.
ഇവിടെ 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 ആ
കണ്ണാടി നോക്കൂട്ടോ.
കണ്ണാടിയിൽ, ആ കണ്ണാടിയിൽ നോക്കിട്ട് പറഞ്ഞു കൊടുത്താ ഇമ്മാനെ.
മനെ മനെ അവിടുന്ന് വണ്ടി വരുന്നുണ്ടോ ചേച്ചിക്ക്?
ആ ഇവിടെ ഇവിടെ ഇവിടെ
വണ്ടി വരുന്നുണ്ടോ?
അല്ല ഇവിടെ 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 ആ നോക്ക് നോക്ക്
നോക്ക് നോക്ക് നോക്കിട്ട് പറ.
ആ കുഴപ്പമൊന്നുമില്ല, പോന്നു.
ആ ആ നോക്ക് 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 ആ ഇവിടെ ആ ഇവിടെ ആ
പോരട്ടെ പോരട്ടെ
വണ്ടി മുന്നേക്ക് അയ്യവ അമ്മ കറക്റ്റ്.
വണ്ടി ഞാനുണ്ട് അതുപോലെ ആ ഇവിടെ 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 ആ ഇവിടെ
പോരട്ടെ.
അയ്യവ ഏയ് കൊട്ടണൊക്കെ ഉണ്ട്.
ആ അച്ഛാ ഇവിടെ ഇവിടെ അവിടെ
വണ്ടിണ്ടോ? പോട്ടെ. ആ വണ്ടി പോണ കണ്ടിട്ടാ.
മനെ വണ്ടി പോണത് നോക്കിട്ടോ.
ആ വണ്ടി നോക്കുന്നുണ്ട്.
ഇതെന്ത് ക്ലീനറാ.
ആ
അങ്ങനെ നമ്മൾ അടുത്ത വഴി കൂടെ കേറാണ്.
രാജി രാജി
അടുത്ത ടാസ്ക് കഴിഞ്ഞു.
അടുത്ത ടാസ്ക് അഡ്വഞ്ചർ ഏരിയടാ.
ആണോ?
മനെ കുടിച്ചിരുന്നോ?
ഏ ആ ഏയ് ഇല്ല ഇതാ
പേടിണ്ടോ? പേടില്ല. എന്നിട്ട് എന്തിനാ പിടിച്ചിരുന്നെ?
ഇതിലെ വഴി, ഇതിലെ വഴി.
ഏ ഇതന്നെയല്ലേ വഴിന്നോ? വഴി എനിക്കറിയില്ലേ? അണക്കറിയില്ലേ? ആ നല്ല ഡ്രൈവർ.
അല്ലടാ, ദൂരൊക്കെ അറിയില്ലേ?
ചോദിച്ചു നോക്കണോ? എന്നെ ആവുമെന്ന് വിചാരിക്കണു.
ചോദിച്ചാണെങ്കിൽ മനുഷ്യരെ കാണാതെ.
മനെ തന്നെ വഴി അണക്കറിയോ?
ആ
ആ അതന്നെ എത്ര. ആ അതെ, അത് വീട്ടിലേക്കുള്ളതാണോ? ആ ഇവിടുന്ന് തിരിക്കേണ്ടി വരുവോടാ.
ഇത് കഴിഞ്ഞടാ, ഇത് കഴിഞ്ഞില്ലേ?
ഇത് കഴിഞ്ഞു പോയി. അയ്യോ പോയി പോയി ഞങ്ങളൊരു വീട്ടിലേക്കാണ് എത്തി. ഇനിയെന്താ
അതോ
ആ
എന്താ
ഇനി ഇവലോട് പറയാ വണ്ടി ഒന്ന് തിരിക്കാൻ വന്നാണെന്ന് പറയാ. ഞാൻ ഇജ്ജല്ലടാ പറഞ്ഞു മനത് തന്നെ വഴിയെന്ന്.
ഈ കുട്ടികൾ തേങ്ങ അറിയില്ലേ?
എന്ത് ക്ലീനർ വെച്ച് അങ്ങനെ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോന്നു. എന്ത് ക്ലീനറാ?
വന്നു അത് പോവാ.
ഇനി വേറെ വഴിയുണ്ടോ?
ആ ഉണ്ട്.
അയാള് പറയണ വഴി ഏതാ മനസ്സിലാണ്? ഈ പോണ വഴിയാണ്.
ഏത്?
ഈ വഴി കണ്ടിട്ട്
ആ ഇതിനെ ഇപ്പൊ മറ്റേ മൂപ്പര്
നടന്നിട്ട് കയറിപ്പോ ഉമ്മ ഈ വഴി കൂടെ ഇപ്പൊ ഉമ്മ നടന്നു കയറും.
ഏത് ഇതിനെ ഈ വഴിയാണ് ഇപ്പൊ മൂപ്പര് പറഞ്ഞെന്ന്.
ഇതേ ആ
ആ ഈ വണ്ടി ടിപ്പർ പോകാൻ പറഞ്ഞ വഴിയേ.
ആ
ആ ചിറിച്ചോ, അണക്കും അറിയില്ല.
ഇച്ച
ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് ചിറിച്ചോ? എന്ത് ക്ലീനറാണ്. ഇനി വേറെ വഴിയുണ്ടോ? അത് പറഞ്ഞ ഏതാ വഴി?
ഉണ്ട്. പുസ്തകം
മുത്താന്റെ ഓളോ?
കുട്ടി
ഇതിന് പോകാനുള്ള വഴി പറഞ്ഞാട്ടും മാനെ. നമ്മളിത് ഈ അഡ്വഞ്ചർ ഏരിയ കൂടെ പോവുക.
ഞാൻ ചോദിച്ചോക്കാം, ഇത്ര വഴി ഉണ്ടെങ്കിൽ ദൂരം
ഏത് ഈ വഴിയോ?
ആശ്രമത്തിൽ കയറി പോവാ.
ആ ഇതല്ല. ഓ വന്ന വഴി തിരിക്ക. ക്ലീനർ പറ. ക്ലീനർ അഭിപ്രായം എന്താന്ന് ഡ്രൈവർ ചോദിക്കുന്നുണ്ട്.
കുഴപ്പമില്ല.
ഏതിനെ പോയാലും കുഴപ്പമില്ല, നമുക്ക് തന്നെ പോയാ മതിയല്ലേ?
അങ്ങനെ പോവാ.
ആ
ആ
നല്ല ക്ലീനർ. വണ്ടിണ്ടോ?
ഇവിടെ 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 ഇവിടെ.
പോട്ടെ പോട്ടേന്നോ? അന്നെ വിശ്വസിച്ചിട്ടാ മനെ എടുത്തു.
ആ ആ ഇവിടെ ഇവിടെ
ആ അങ്ങനെ രണ്ട് സ്ഥലത്തുനിന്ന് നമ്മൾ മടങ്ങി, രണ്ടോടത്തുനിന്നാ മടങ്ങി അല്ലേ?
രണ്ടു
ഇനി അടുത്ത വഴി തേടി പോവാണ്.
ഇവിടെ
ഈ ക്ലീനർ പോരെ, രണ്ട് വഴി ബ്ലോക്ക് ആയിട്ട് ക്ലീനർക്ക് അറിയില്ല. ആ ഇനി അടുത്ത വഴി ഏതാ കാണിച്ചു തരാന്നോ?
ആ
ഞങ്ങളിങ്ങനെ പോകുമ്പോ പറയാലോ അല്ലേ?
എവിടെ പോയാലോ?
ഏതിന്?
ഇവിടെ ഈ വെള്ളമില്ലേ? തെക്കിരി ഇവിടെ എങ്ങനെ വേണോ?
ആ അവിടെ ആശ്രമത്തിൽ നമുക്കിത് ഏതിനേലും പോയാ പോരെ? ഇത് കറക്റ്റ് കൊണ്ടുവരുന്ന സ്ഥലത്ത് കൊണ്ടാണ്.
മല നമ്മളെ ആ മലയേക്കാട്ടോ, ആ മല, ആ മല അതാ.
ഏ മല, ആ മലയാണ്.
ആ വേണം. അത് അച്ഛാ ഇങ്ങോട്ട്
ആ
ഏത്
ഇങ്ങോട്ട്.
ആ
ഇങ്ങനെ നമ്മക്ക് പോണ്ട.
ആ
ഇത്
ആ തൃക്കരെ പിടിക്ക് മാങ്ങോട്ടിക്ക്.
ഞമ്മക്കിത് ഇതില് ലോഡുണ്ട്.
ആ
ഇത് കൊണ്ടാൻ പറഞ്ഞ പാർട്ടിക്കാരെ അടുത്തേക്ക് അത് എത്തിച്ചു കൊടുക്കണ്ടേ? അല്ലെ നമ്മള് തോന്നിയടത്ത് കൂടെ പോവുക.
ഇവിടെ ഈ ചെക്കിയില്ലേ?
ആ ഞാച്ചേ എനിക്ക് പറ്റുന്ന സ്ഥലങ്ങൾക്ക് കൂടെ പോവാനുള്ള പ്ലാനാ.
ആ നിങ്ങളെ ഉമ്മാന് പറ്റിയ സ്ഥലമുണ്ട്, പോയ കഞ്ഞി കുടിക്കാൻ.
വണ്ടി വണ്ടിയുണ്ടോ?
നോക്കില്ലേ?
കണ്ടു കണ്ടു കണ്ടു.
ആ അന്ന് പണിയാണല്ലോ കണക്കില്ലേ?
ആ
വണ്ടിയുണ്ടോ?
നിങ്ങൾ രണ്ടാളും ഇത് പറഞ്ഞൊന്നല്ലല്ലോ,
അങ്ങോട്ട് അച്ഛാ
ആടാ
കുഴപ്പമില്ല.
അവിടെ അവിടെ നോക്കോ
നിങ്ങൾ രണ്ടാളും കണ്ടുപിടിച്ചോ.
അതിന്
നോക്കോ.
ഇതിനെ വിട്ടോന്നോ?
ആ
ഇമ്മാനെ ഇതിനുള്ളില് ലോഡുണ്ടേ, അത് എത്തിക്കൊണ്ടോടത്തേക്ക് എത്തിക്കണ്ടേ? ഇത് നല്ല ആള് കേട്ടോ. ഞാച്ചേ സെൽമ എന്നോട് വീട് നോക്ക്, എന്താ ക്ലീനറ് എന്നോട് ഇങ്ങനെ
ആ അവിടെ നോക്കട കുട്ടിമാരെ. എന്തിന്
ഇടക്കിടക്ക് എന്റെ വരും. ഈ ഓനാണ് സൈഡ് പറഞ്ഞിരുന്നത്, ഓനാണ് ക്ലീനർ പണി എടുക്കല്.
ഓട് വിളിച്ചു വരുത്തും, എന്നിട്ട് അവിടെ കടന്നു ഉറങ്ങും.
ഉറങ്ങ എടമ്മാനെ
ആ
ഞാനില്ല.
ഉറങ്ങണ്ട്.
ആ അച്ഛാ
ആ വെള്ളം ഇങ്ങനെ മോതുക്കാക്കൂല്ലേ?
ആ.
പിന്നെ ഇജ്ജ് വന്ന് കടന്നുറങ്ങിയ.
പിന്നെ കടന്നിറങ്ങുമ്പോ പിന്നെ എന്താ ചെയ്യാ?
ഏ?
പിന്നെ എങ്ങനെ ഇവർക്ക് കൂലി കൊടുക്കുക?
ഏ?
പിന്നെ എങ്ങനെ ഇവർക്ക് കൂലി കൊടുക്കുക?
അല്ലേ?
ആ.
ഇവന്റെ കൂലി എന്താണ്?
ഫുഡ്.
ഫുഡോ?
ഇടക്കിടക്ക് ഉച്ചക്ക് തിന്നാ പിന്നെ 3 മണിക്ക് വേണം.
ഏ.
അത് കഴിഞ്ഞാ പിന്നെ വൈകുന്നേരത്ത് വേണം.
വേണോ?
ഫുഡ് തന്നെ.
ഫുഡ് തന്നെ.
കൂലി കൊടുത്ത് ഒഴിവാക്കാനാണ് നല്ലത്.
ഇതില് നല്ല കൂലി കൊടുക്കലാ.
ആ.
ഏ.
ഇവനെ വണ്ടി കയറ്റി ഇതൊക്കെ കൂലില്ല.
എന്ത്?
ഇവനെ വണ്ടി കയറ്റിയ ദിവസമൊക്കെ കൂലില്ല.
എന്താ?
എന്താ ഇവർക്ക് തിന്നാൻ കൊടുക്കണം എന്റെ കൂലിയിട്ട്.
മനെ, അന്നെ വണ്ടി കൊണ്ടുവരണ ദിവസം നാച്ചക്ക് കൂലില്ല അത്രേ.
ആ.
കാരണം ആ പൈസക്ക് മൊത്തം.
അപ്പൊ അച്ഛല്ലേ? ആ.
നാച്ചക്ക് കൂലില്ല അത്രേ.
അച്ഛാ പാവാണ്.
നാച്ച
ആ പാവം തന്നെ ഉണ്ടാക്കുന്നില്ല.
ആ.
ഇതിന്റെ പാവം ആക്കി.
അത് എന്ത്?
ഇതിന്റെ പാവം ആക്കിയത്.
ഇജ്ജത്ര അവനെ പാവാക്കി.
ആ.
ഓൻ പാവായതുകൊണ്ടാണല്ലോ ഇതിങ്ങനെ കൊണ്ടുപോയി ഒതുക്കണ്.
ആ.
വെറുതെ അല്ലേ ക്ലീനർ പണി എടുക്കാന്നൊക്കെ പറയണ്.
ഒരാളെ നോക്കണം മോനെ.
ആ, നോക്കുന്നത്.
അമ്മനെ ശ്രദ്ധിക്കാം അമ്മനെ. അത് അടുത്ത വണ്ടി ഞാൻ സൈഡ് പറഞ്ഞെടുക്കണ്ടോ?
മോനെ എന്താ എന്താ ചെയ്യണ? എന്ത് തേങ്ങ മൂട കാട്ടുന്നത് ഇവിടെ കാട്ടുന്നത്?
എന്ത് തേങ്ങയുടെ മൂടെ
ഏ ഏ നിങ്ങൾ ആ നിങ്ങളാ.
അമ്മനെ.
നിങ്ങൾ
നിങ്ങളെ പോണേന്നോ?
അവിടെ എത്തിയിട്ടാ.
ആ. അല്ല, ഇപ്പൊ രണ്ടോടത്തുനിന്ന് നമ്മള് മടങ്ങി. അടുത്ത വഴിയാണ്. നല്ല മടക്കാറുണ്ട്.
നിങ്ങൾ മക്കളുണ്ട്.
കേരള പൊളിക്കോ?
നോക്കോ.
മഴ കൊണ്ട് മരിക്കും.
ഏ?
മഴ എന്ത് മഴ കൊണ്ടിട്ടേ.
ഏ.
നാളെ പെരുന്നാളൊന്നും ഉണ്ടാവില്ല മാര്.
നാളെ പെരുന്നാളുണ്ടല്ലോ എത്ര മനെ. ഇന്ന് നമ്മള് മലയുടെ മേലെ കുടുങ്ങൂത്രേ. ഇന്ന് പഠിച്ചോനെ, അങ്ങനൊന്നും വരുത്തരുത്.
അങ്ങനെ.
ആമീ.
അല്ല, ഇതുകൂടെ അല്ലേ നമ്മള്?
ഏത് മനെ? മനെ വഴി പറഞ്ഞു കൊടുക്ക്.
മഴ ഇതുകൂടെ അല്ലേ മഴ?
ഏതിനെ വഴി?
കേട്ട്.
ഏ?
മണി സ്ട്രീറ്റ്.
ആ, റേറ്റ് എത്ര? ക്ലീനർ പറഞ്ഞു റേറ്റ് ആണെന്ന്. ആ.
മഴ പെയ്തു മഴ, മഴ പെയ്തു.
ആ, ഇവ മഴ പെയ്തു. അവിടെ നോക്ക്, സൈഡ് നോക്ക്.
ആ, ഇവിടെ ഇവിടെ.
എന്ത് നല്ല പേരെ? ആ.
ഞാനും മാനോട് എനിക്ക് സംസാരിച്ചത്.
എന്ത്?
ഞാനും സൽമാനോടൊക്കെ സംസാരിച്ചത്.
അയൽക്ക് സൽമാന്റെ അടിച്ച നിങ്ങളാ?
ഞാനും ഉമ്മാനുണ്ടെന്ന്.
മനു ഉണ്ടോ?
മകല്ലേ?
ഏ?
ഓർക്ക് ഓർമ്മ ലോകം നടന്നല്ലേ?
ഇത് കടന്നുറങ്ങാത്ത. അയ്യോ, വണ്ടി വണ്ടി.
ഉമ്മാനെ അങ്ങോട്ട് പോയി മാറ്റാൻ പറഞ്ഞോട്.
മനെ.
ആ.
മനെ ഫ്രണ്ടില് വണ്ടി മനെ. അത് ബാക്കിക്ക് പോകാൻ പറ. ഏ? എന്താ മനെ?
ഇപ്പൊ പിന്നെ നമ്മള് ബാക്ക് എടുക്കുച്ചിട്ടു.
ആര്? ആ, ഈ ലോഡും വണ്ടിയോ?
ആ വണ്ടിക്കാരൻ
ആ, എന്താ ഇവിടെ നിക്കണ? പോട്ടെ പോട്ടെ എന്ന്. ആ, മതി മതി, ഓല് പോണ്ട്. മനെ ഓലൊന്ന് ഒതുക്കി കൊടുക്ക്.
ഓ, കല്ല് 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 കല്ല്.
ആ, ഓക്കെ.
ആഞ്ഞു പോന്നു.
അതാ സ്ഥലത്ത്
ആ വീട്ടിക്കാണ്.
ആ ഇവിടെ ഇവിടെ ഇവിടെ.
നമ്മള് വെറുതെ ഒതുക്കി. ആ ഓട്ടോറിക്ഷ, ഇതൊക്കെ കേറും.
ഇനിയിപ്പോ ആ ഓട്ടോറിക്ഷ നോക്കണ്ടേ?
മനെ ഓട്ടോറിക്ഷ അതില് കേറുവോ?
പോവും.
അവിടെ പോവോ?
പോവും.
ഈ ക്ലീനർ പോരാ.
മല ഓട്ടോറിക്ഷക്കാരനോട് കൂടെ വരാൻ പറ കേട്ടോ.
ആ
ആ കാറ് മാറിയിട്ടേ ആ ഓട്ടോറിക്ഷക്കാരനോട് ഈ ഗ്യാപ്പിൽ ഇടാൻ പറ.
ആ കാറുമായിട്ട് ആ ഓട്ടോറിക്ഷക്കാരനോട് ഈ ഗ്യാപ്പ് കയറ്റാൻ പറയട്ടോ മനെ.
ആ
ആ
പറയോ?
ആ
ഓ വിളിക്കു വിളിക്കു തൊള്ളട് ഓട്ടോറിക്ഷക്കാരാ വിളിക്കും.
അതാ അവിടെ അല്ലെങ്കിൽ ഇവിടെ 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 ഇവിടെ.
അയാളോട് മതിയല്ലേ, അയാളോട് മതിയല്ലേ?
ആ മതി മതി, ആള് മതി.
ആ അതെ. ആ ഞാൻ അതെ.
അല്ല വേണ്ട വേണ്ട, ഞമ്മള് പോവും, ഞമ്മള് പോവും. അങ്ങനെ സൈഡ് നോക്ക്.
മല കാർമ തട്ടുണ്ടോ ചെയ്യാ?
അതെ അതെ ഇവിടെ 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 ഇവിടെ.
ഏ പോട്ടെ പോട്ടെ.
ഉറക്കെ പറ മല, കേൾക്കല്ലേ?
ആ ഇവിടെ ഇവിടെ ഇവിടെ.
സ്ഥലം ഉള്ളിട്ട് പോസ്റ്റുകാരുണ്ട്. ഇമ്മാനെ പോരട്ടോ.
അത് അവിടെ
ഏ ആ പിന്നിക്ക് പോയിക്കോളൂ ഓട്ടോറിക്ഷക്കാരനോട്. ആ മൂപ്പര് അങ്ങോട്ട് കേട്ടില്ലേ? ആ അറിയോന്ന്
അയ്യോ. അതെ അതെ അങ്ങനെ പോലെ ഇതെങ്ങനെ പോലെ.
എങ്ങട്ടാ പോണെന്നോ?
ഏ
കുറ്റിക്കോട്ടേക്ക്.
കുറ്റിക്കോട്ടേക്ക് ഞമ്മളെ നാട്ടിക്ക് തന്നെയാണ്.
ഏ ഏ
ഇത് നമ്മളെ നാട് തന്നെയാണ്.
ഇത് ജോലിയേട്ടന്റെ വീടാണേ.
ഏ
ഞമ്മളൊന്ന് വളഞ്ഞു വന്നിക്ക ഉമ്മാനെ.
അതെ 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 പോവാ. ഇതെങ്ങനെ അങ്ങനെ പോവാ?
കുറ്റിക്കോട് പറഞ്ഞടാ എന്നോട്.
കുറ്റിക്കോട് അമ്പ്.
അമ്പ്.
ആ ഓക്കെ
ഓക്കെ എന്നാ ശരി.
ശരിയാണ്
ഉമ്മാനെ, ഞമ്മളീ റോഡ് വളഞ്ഞു പോവാണ്.
ഇത് അച്ഛാ ഒപ്പിച്ചില്ലേ?
പറ്റിച്ചില്ലേന്ന്
അല്ലേ? ജ്യോതിയേട്ടന്റെ വരാന്ന്
അല്ലേ? ജ്യോതിയേട്ടന്റെ പേരാറില്ലേ? അപ്പൊ ആന്ന് പറഞ്ഞില്ലേ ചിരിച്ചിട്ട്. ഏതാ ജ്യോതിയേട്ടൻ ഒന്ന് പറഞ്ഞ, ഒന്ന് പറഞ്ഞ ഏതാ ജ്യോതിയേട്ടൻ പറയടാ.
ഏത് ജ്യോതിയേട്ടാ? ഏതാ ജ്യോതി? ഏതാ ജ്യോതിയേട്ടാ?
ഹലോ
ഒരു പുണ്ണാക്കും അറിയില്ല.
ആ അങ്ങനെ നമ്മള് ചീരക്കുളം
ഹലോ.
കട്ടോക്ക്
കട്ടവെക്കാന്ന് കേറൂലേ?
അയ്യോ
കട്ടോക്കണം പോലെ
നമ്മളെ ഇറങ്ങി കട്ടവെക്ക്.
അയ്യോ.
ഇതാ അങ്ങനെ കേറാറായിട്ടോ. ആ ഇടത്തേക്ക് ഇടത്തേക്ക് ഇടത്തേക്ക്. ഇതാ ഇഞ്ഞാണ് നമ്മള്.
കീറിടല്ലേ?
മനെ കുടിച്ചിരിക്ക അമ്പാനെ.
ആ ഐ
കുടിച്ചിരിക്ക അമ്പാനെ പറയുമ്പോ ചിരിക്ക.
ആ
ആ
അവിടെ എങ്ങനെ ഇറങ്ങിപ്പോരുക?
ഏ?
എങ്ങനെയാണ് ഇറങ്ങിപ്പോരുക?
ഇറങ്ങിപ്പോരല് ടാസ്കാ.
ചവിട്ടിട്ടില്ലല്ലോ.
ചവിട്ടിയ കിട്ടൂലെന്നോ?
പറയാ.
മനെ, എന്റെ മോനെ, മനെ, അഡ്വഞ്ചർ ഏരിയ. മലയുടെ മേലൊക്കെ പോണ. അനക്ക് വല്ല കഥയുണ്ടോ? ഇല്ലാന്നോ? മനെ, ഈ കയറ്റത്തിനൊരു അറക്കല്ലേ? അങ്ങനെ നമ്മള് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തി മക്കളെ. അങ്ങനെ ലാസ്റ്റ് മനെ എന്ത് പറയുന്നു? കഴിച്ചിലായിന്നോ? നമ്മളൊരു ആശ്രമത്തേക്കാണ് എത്തിക്കണത്. ഇത് നമ്മളെ നാട്ടിൽ തന്നെ.
പക്ഷെ ആരും വല്ലാതെ അറിഞ്ഞിട്ടില്ല.
ഏ?
പിന്നെ ആരും വല്ലാതെ അറിയില്ല.
ആ
മെയിൻ സ്വാമിയാണ് പോകുന്നത്.
മെയിൻ സ്വാമിയാണ്.
മെയിൻ സ്വാമിയല്ല, ഇവിടുത്തെ ഒരു ആശ്രമമാണ്.
റിവേഴ്സ് വെക്കണം. എവിടെ?
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. ഏ? ആ, വരാന് വരാന്. ക്ലീനർ ഓക്കെ. പോട്ടെ പോട്ടെ. ആ, പൊക്കാൻ പൊക്കാന്. ആ, തട്ടിക്കോ. ആ, മഴ പെയ്യുണ്ട് മനെ. കേറിക്കോ കേറിക്കോ, വണ്ടി കേറിക്കോ. അങ്ങനെ നമ്മള് ടാസ്ക് കഴിഞ്ഞ് ഇറങ്ങാണ്. ഇറങ്ങലൊരു ടാസ്ക് ആണ്. മനെ, എന്താണ്, എന്താ തോന്നുന്നു? ഏ? വയോ വിശക്കുണ്ടെന്ന് അറിയണ്? ഏ, പേടിയാണെന്നോ?